നമ്മൾ മാർക്കറ്റിലുണ്ടാക്കിയ ഒരു ബ്രാൻഡ് ആർക്കിടെക്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഫസ്റ്റ് നമ്മളതിൻ്റെ പാക്കേജിങ് മാറ്റി. പാക്കേജിങ് ഞാൻ വന്നിട്ട് മാറ്റിയതാണ്. കളർ ബാഗ്സ് കൊണ്ടുവന്നത് ഞാനാണ്. പണ്ട് വെറും ജൂട്ട് ബാഗിൽ പ്രിൻറ്റ് ചെയ്യായിരുന്നു. ഈ ഇപ്പോൾ കാണുന്ന റൈസ് ബാഗൊക്കെ നിങ്ങൾക്ക് ലാമിനേറ്റ് സെവൻ കളേഴ്സൊക്കെ ആയിട്ട് വരുന്ന സാധനം കൊണ്ടുവന്ന്, അതെ, അത് ഞാനാണത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മാർക്കറ്റിൽ.
ആ, അതെ അതെ, കണ്ടാ വാങ്ങിക്കാൻ തോന്നും.
അത് കൊണ്ടുവന്ന് ഒന്ന് ബ്രാൻഡിങ് ചെയ്തു, വണ്ടികളിൽ ബ്രാൻഡ് ചെയ്തു ഞാൻ.
ഉം.
ഒരു ബ്രാൻഡ് റീകോൾ എന്ന് പറയുന്ന ഒരു സാധനം. അപ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോൾ എല്ലാം ഇപ്പോൾ നമ്മൾ വണ്ടിയുടെ ബാക്കിൽ പോകുമ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ ബാക്കിൽ ഒരു പരസ്യം കണ്ടാൽ നമ്മൾ വേറെ വർത്തമാനത്തിലാണ് ഇത് വായിക്കും.
കണ്ണിൽ രജിസ്റ്റർ
അപ്പോൾ ഈ ബ്രാൻഡ് റീകോൾ ഉണ്ടാവും. നമ്മുടെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ആൾക്കാരിങ്ങനെ വണ്ടിയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ, അന്ന് പതിനഞ്ച് വണ്ടിയേ ഉള്ളുവെങ്കിലും ഒരു നൂറ്റമ്പത് വണ്ടിയുടെ ഫീലിംഗാണ്. കാരണം ആൾക്കാർ തിരുവനന്തപുരത്ത് പോകുമ്പോഴും രണ്ട് വണ്ടി അങ്ങോട്ട് പോകണം, മൂന്ന് വണ്ടി ഇങ്ങോട്ട് പോകണം. അപ്പോൾ എപ്പോഴും കുറേ വണ്ടി ഉണ്ടെന്നുള്ളൊരു ഫീലിംഗ് ഇതുമേ സൈഡിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ റീകോൾ കൊണ്ടുവന്നു, റീകോൾ കൊണ്ടുവന്നു. പ്ലസ് നമ്മൾ ലാമിനേറ്റ് ബാഗ്സ് കൊണ്ടുവന്നു. ആ ബാഗ് കൊണ്ടുവന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് തന്നെ പല സാധാരണക്കാർ ഈ നമുക്ക് വീടുകളിൽ നമ്മൾ തുണിക്കടയിൽ നിന്നൊരു സാധനം മേടിച്ച നല്ല ബാഗാണെങ്കിൽ അത് ഉപയോഗിക്കും. സാധാരണ പണിക്കാരൊക്കെ ഈ കൊണ്ടു നടക്കും.
കൊണ്ട് നടക്കും, മറ്റു പല കാര്യങ്ങളും കൊണ്ട് നടക്കുമ്പോൾ മറ്റുള്ളവരും കാണും.
അപ്പോൾ മറ്റുള്ള ആൾക്കാർ പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ അപ്പോൾ ഈ ശരിക്കും കേരളത്തിൽ നമ്മുടെ ഈ ബാഗ്സ് ഭയങ്കരമായിട്ട് പത്ത് കിലോനെ മാത്രമേ ഞാൻ പ്രൊമോട്ട് ചെയ്തത്, മറ്റുള്ള വലിയ ചാക്കിനെ ഞാൻ പ്രൊമോട്ട് ചെയ്തില്ല. അപ്പോൾ അത് ആൾക്കാർക്ക് ബാഗ്സ് മാർക്കറ്റ് വീട്ടിലിങ്ങനെ കുമിഞ്ഞു കൂടുമ്പോൾ ഇതിൽ തൂക്കി പിടിച്ചു കൊണ്ടുപോവുക എന്ന് പറയുന്നത് ബ്രാൻഡിങ് ഇങ്ങനെ ഭയങ്കരമായിട്ടുണ്ടായി. അത് നമ്മുടെ
അതായത് കസ്റ്റമേഴ്സിനെ കൊണ്ട് നമ്മൾ പരസ്യം ചെയ്യാൻ തുടങ്ങി അല്ലേ?
അതെ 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 അപ്പോൾ അതൊരു വലിയ റെഡി ക്യാഷിന് വിൽക്കുക, ബ്രാൻഡ് റീകോൾ ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തൊരു പണി എന്ന് പറഞ്ഞാൽ റൈസ് പൗഡർ മാർക്കറ്റിൽ കൊണ്ടുവന്നതാണ്. അങ്ങനെ ശീലമേ കേരളത്തിലില്ല. അടുക്കളയിലേക്കുള്ള എല്ലാ സാധനവും ബ്രാൻഡിൽ മാക്സിമം എത്തിക്കുക എന്നുള്ള ശീലം ഫസ്റ്റ് കൊണ്ടുവന്ന് ഞാനായിരുന്നു. അന്ന് പല ബ്രാൻഡ്സ് ഉണ്ട്, കറി മസാല ഉണ്ടാക്കും, ചില ബ്രാൻഡ്സ് അരി ഉണ്ടാക്കും എന്നുള്ളതല്ലാതെ മറ്റുള്ള എല്ലാം കൂടി ഉണ്ടാക്കുന്നൊരു കമ്പനി ഉണ്ടായില്ല.
എല്ലാം ഞങ്ങൾ തരാം,
അപ്പോൾ ഞങ്ങൾ തരാം. അപ്പം ഞാൻ അത് റൈസ് പൗഡർ റൈസ് പൗഡർ ഇറങ്ങിയപ്പോഴും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട്, ആൾക്കാർ കളിയാക്കി അങ്ങനെ നമ്മളെല്ലാം വീട്ടിൽ കൊണ്ടുപോയി ഫ്ലവർ മില്ലിൽ പൊടിക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ പാക്കറ്റിൽ കൊണ്ട് ചെല്ലുമ്പോൾ പ്രൈസ് കൂടും, അത് അത് ആൾക്കാർ അത്ര അക്സെപ്റ്റ് ചെയ്യില്ല. പിന്നീടത് നമ്മൾ അക്സെപ്റ്റ് ഇതേ സ്ട്രാറ്റജികൾ പലതും കൊണ്ടുവന്ന് അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്യിച്ചു. പക്ഷെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് അത് വലിയ സെയിലായി മാറി. അത് ആൾക്കാർക്ക് കൺവീനിയൻ്റായി. കാരണം ഇത് ഉണ്ടാക്കണ്ട, പൊടിക്കണ്ട, സാധനം മേടിച്ചാൽ മതി, റെഡി കിട്ടും.
കൊണ്ട് പൊടിക്കണ്ട.
അതൊരു വലിയ അതിന് പുറകെ പിന്നെ കറി മസാല കൊണ്ടുവന്നു, അതിൻ്റെ പുറകെ നമ്മൾ പിക്കിൾ കൊണ്ടുവന്നു. അങ്ങനെ ബ്രാൻഡ് അതിൻ്റെയൊക്കെ സ്ട്രാറ്റജി, അതിൻ്റെ സെയിൽ അരിയുടെ സ്ട്രാറ്റജി അല്ലായിരുന്നു നമ്മൾ റൈസ് പൗഡറിനെടുത്തത്, അതിൻ്റെ സ്ട്രാറ്റജി അല്ലായിരുന്നു നമ്മൾ കറി മസാലയ്ക്കും പിക്കിളിനെടുത്തത്. കാരണം ഇതെല്ലാം ചെറിയ ചെറിയ പാക്കറ്റ്സാണ്.
ഉം, ഉം,
നിങ്ങൾക്ക് ഒരു വീട് നാലാളുള്ള വീട്ടിൽ ഒരു ഇരുപത്തഞ്ച് കിലോ അരി ഒരു മാസം വേണമെങ്കിൽ നാലാളുള്ള വീട്ടിൽ ചെറിയ പത്ത് പാക്കറ്റ് മതി മസാല.
ഉം, ഉം, ഉം,
അപ്പോൾ അത് അത്ര എളുപ്പമല്ല. അരി ഒരു ലോഡ് ഇന്നാട് പോയി കഴിഞ്ഞാൽ അരമണിക്കൂറിൻ്റെ ഇറക്കിയിട്ട് ഇങ്ങോട്ട് വരും.
ഉം.
മസാല ഒരാഴ്ച കഴിഞ്ഞാൽ ആ വണ്ടി വിറ്റ് തീർക്കില്ല.
ആ,
കാരണം അത് ഒരുപാട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രാറ്റജികൾ വ്യത്യാസമുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സെയിലായിരിക്കണം എപ്പോഴും കൂടുതൽ വിൽക്കേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം സാമ്പാറായിരിക്കും, കറി മസാലയിലെടുത്ത്.
ഉം. അരി തന്നെ ആയിരിക്കും. ആ, ഓക്കെ. ആ ആ കറി മസാല. ആ,
നമ്മൾ മറ്റുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുത്താൽ പുട്ടായിരിക്കും.
ചില വീട്ടിൽ ഇഡ്ഡലി ആയിരിക്കും, ദോശയുണ്ട്. പക്ഷെ പുട്ടെന്ന് പറയുന്ന സാധനം മലയാളികളുടെ സാധനം അത്. അപ്പം നമ്മൾ ഈ സെയിലിൻ്റെ പ്രൊപ്പോർഷൻ നോക്കും. അല്ലെങ്കിൽ കോമ്പറ്റീറ്റർ അതിൻ്റെ അകത്ത് വന്ന് ആ സെയിലെടുത്താൽ അവൻ അതിജീവിക്കും. അപ്പോൾ നമ്മൾ അതിനെ ഭയങ്കരമായിട്ട് നോക്കുമായിരുന്നു. മസാല എടുത്താൽ ഏറ്റവും കൂടുതൽ സാമ്പാർ വെക്കാൻ ശ്രമിക്കും, അത് കഴിഞ്ഞ് ചിക്കൻ വിൽക്കാൻ ശ്രമിക്കും, അത് കഴിഞ്ഞ് ഫിഷ് വിൽക്കാൻ ശ്രമിക്കും, അത് കഴിഞ്ഞ് ബാക്കി എന്തും വിൽക്കാൻ ശ്രമിക്കും. കാരണം ഇത് നമ്മുടെ ഒരു മലയാളികളുടെ വീട്ടിൽ കൂടുതൽ ചെന്നാലാണ് കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ ബ്രാൻഡ് പല സ്ട്രാറ്റജികൾ കൊണ്ടുവന്നു. വെജിറ്റേറിയൻ സാമ്പാർ എന്ന് പറഞ്ഞ സ്ട്രാറ്റജി കൊണ്ടുവന്നു നമ്മളായിരുന്നു. Nirapara സാമ്പാർ, ശുദ്ധ വെജിറ്റേറിയൻ സാമ്പാർ എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി.
അതെന്താ വെജിറ്റേറിയൻ അല്ലാത്ത സാമ്പാറുണ്ടോ?
ടേസ്റ്റ് മേക്കേഴ്സ് ചേർത്ത, ഇപ്പോൾ നിങ്ങൾക്ക് മാഗിയുടെ ക്യൂബ്സ് എന്താണ്? ചിക്കൻ ക്യൂബല്ലേ, പ്രോൺസ് ക്യൂബല്ലേ? അത് നിങ്ങൾ ആഡ് ചെയ്താൽ എന്താ?
ഉം.
നിങ്ങൾ ഈ സാമ്പാറിൽ ആഡ് ചെയ്താൽ നോൺ വെജ് ആയി പോയില്ലേ വീട്ടിലുണ്ടാക്കണ കറിയിൽ. അപ്പോൾ അത് ടേസ്റ്റ് മേക്കേഴ്സ് എല്ലാം തന്നെ അനിമൽ ഫാറ്റ്സാണ്.
ഉം. ഓ ശരി.
ആ അതപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഞങ്ങൾ ചേർക്കാറുണ്ടായിരുന്നില്ല ഞങ്ങൾ.
ആ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം, Nirapara സാമ്പാർ ശുദ്ധ വെജിറ്റേറിയൻ സാമ്പാർ.
വെജിറ്റേറിയൻ സാമ്പാർ. ഉം.
ആ ആ സ്ട്രാറ്റജി ആയിരുന്നു എനിക്ക് പല ബ്രാൻഡിനെ അതിജീവിക്കാൻ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ എനിക്ക് സാധിച്ചു. അപ്പോൾ അത് വലിയ സെയിലായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.